ഹായ് ഹലോ നമസ്കാരം, ഷാനുവാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ അതേ വിഷയം തന്നെയാണ് കേട്ടോ. രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും തൊട്ടുകൂടാത്ത രണ്ട് വാക്കുകളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ആത്മാർത്ഥത എന്ന് പറയും, അതുപോലെ തന്നെ മറ്റൊന്നാണ് ഉളുപ്പില്ലായ്മ. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്ന രണ്ട് ഉളുപ്പില്ലായ്മകളെ കുറിച്ചാണ്. അല്ല മക്കളെ, എനിക്കിത് മനസ്സിലാകാത്തത് ഇവർക്ക് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതായത് വർഷം കുറേയായി സുരേന്ദ്രൻജി നമ്മളുടെ BJPയുടെ നേതൃസ്ഥാനത്തെത്തിയത്. ഇതുവരെ ഒരു നല്ലൊരു പുരോഗതി കേരളത്തിലെ BJPക്ക് ഉണ്ടായെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു നേതാവെന്ന് പറയാനുമില്ല. കാര്യം ഒരുപാട് അണികൾ ഈ പേര്, ഇദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിട്ട് പോകുന്നുമുണ്ട്. എന്നിട്ട് എന്താണ് ഇതുവരെ അവരൊരു മാറ്റിയെന്ന് ചിന്തിക്കാത്തതാണ് എന്റെ വിഷയം. ഒരുപാട് നല്ല നേതാക്കന്മാർ ഇപ്പൊ കേരളത്തിലുണ്ട് BJPയുടെ തന്നെ. നമ്മുടെ ശോഭാ സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത്യാവശ്യം ഇപ്പോ ഒരു എന്താ പറയാ ഒരു നിലപാടുള്ള ഒരു നേതാവൊക്കെയായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അവരെ പോലുള്ള ആൾക്കാരൊക്കെ ഈ നേതൃസ്ഥാനത്തേക്ക് എത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ എനിക്ക് തോന്നുന്നു BJP കുറച്ചുകൂടെ ഒക്കെ കേരളത്തില് ഒന്നുകൂടെ കയറി വന്നേനേന്ന് തോന്നുന്നുണ്ട്. ഈ സുരേന്ദ്രജിയുടെ കാര്യം എടുത്ത് പറയുമ്പോഴേ എപ്പോ തുടങ്ങിയാലും ഭയങ്കര ആത്മവിശ്വാസമാണ്. കേരളത്തില് സത്യം പറഞ്ഞാൽ BJPയുടെ സാധ്യതകൾ വളരെ വിരളമാണ്. എങ്കിലും രണ്ടും മൂന്നിടത്തും പോയി നിന്ന് മത്സരിക്കുക, പോകുന്നിടത്തെല്ലാം കെട്ടിവെച്ച് കാശ് പോവുക, അടുത്ത ട്രിപ്പ് വീണ്ടും റിപ്പീറ്റ്. എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞ ഇദ്ദേഹത്തിന് നിങ്ങൾക്ക് വയ്യ, നിങ്ങൾക്ക് അല്ലെ? എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ റിപ്പോർട്ടർ ചാനലുകാർ ഇന്റർവ്യൂ ചെയ്തൊരു വീഡിയോ, ആ വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോ തന്നെ സത്യം പറഞ്ഞ റിപ്പോർട്ടർകാർ എങ്ങനെ ചിരിക്കാതിരിക്കുന്നെന്ന് ഞാൻ ചിന്തിച്ചിട്ടോ. കണ്ട ആ വീഡിയോ ആണെന്ന് കാണിച്ചു തരാം.
ചേലക്കരയും പാലക്കാടും.
പാലക്കാടും ചേലക്കരയും 23-ാം തീയതി 11 മണിക്ക് നിങ്ങൾ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചോളൂ.
11 വയനാടോ?
വയനാട് ഇപ്പൊ ഞങ്ങൾ ജയിക്കുന്നു ഞാൻ
പറയുന്നില്ല. പക്ഷെ ചേലക്കര കിട്ടും, പാലക്കാട് രണ്ടും കിട്ടും.
പാലക്കാടും കിട്ടും,
ഏതായാലും അത് ഗംഭീരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് കേട്ടോ. ആ പ്രവചനം വിജയിക്കുമോ?
11 മണിക്ക് നിങ്ങൾ എന്നെ വിളിക്കണം.
അത് 11 മണിയല്ല, അതിന് മുമ്പേ വിളിക്കും.
അന്നേരം നിങ്ങൾ എന്നെ ഒഴിവാക്കരുത്.
പാലക്കാട് BJP ജയിച്ചാൽ അത് ഉണ്ണി സാർ ലീവാണെന്ന് എന്നോട് പറഞ്ഞു.
അതെ,
11:30-ക്ക് മുമ്പ് നിങ്ങൾ വിളിക്കണം കേട്ടോ. കാര്യം 11:30 കഴിഞ്ഞാൽ പിന്നെ റിസൾട്ട് അറിയും, ഫോൺ ഓഫ് ആയിരിക്കും. അത് സത്യത്തിൽ ഈ നേതാവെ താങ്കൾ വിചാരിക്കുന്നത് താങ്കളെ അവരെ മനഃപൂർവ്വം മണ്ടന്മാരാക്കുന്നതാണ് BJPയുടെ അണികൾ. എന്തായാലും നിങ്ങൾക്കറിയാം അവിടെ നിന്ന് കെട്ടിവെച്ച കാശ് കിട്ടത്തില്ല. പക്ഷെ പാലക്കാട് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. പ്രതീക്ഷ വിജയിക്കുമെന്നല്ല, അവർ നല്ലൊരു മത്സരം നടക്കുമെന്ന്. എവിടെ ഇതുവരെ കോൺഗ്രസിന് കിട്ടാത്ത അത്ര വലിയ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്ത്. സുരേന്ദ്രൻജി, താങ്കൾ ഇനി വാ തുറക്കരുത്. വാ തുറക്കാതിരുന്ന ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ വിജയിച്ചിരിക്കുക. അതുകൊണ്ട് തൃശ്ശൂർ താങ്കൾ അടുപ്പിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ സുരേഷ് ഗോപിജി കേന്ദ്രമന്ത്രി ആയിട്ടുണ്ട്. എന്തായാലും അടുത്ത വർഷത്തോടൊക്കെ തീരുമാനമാവും. കാര്യം തൃശ്ശൂർക്കാർ ഇപ്പൊ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു നേതാവിനെ വിജയിപ്പിച്ച് വിട്ടിട്ട് എന്തെങ്കിലും കാര്യം പറയാൻ ചെന്ന രാജാവിന്റെ കൂട്ടം നിൽക്കേണ്ട അവസ്ഥയൊക്കെയാണ്. ഇടയ്ക്കൊരു വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണല്ലോ, ഒരമ്മ ഒരു പരാതി പറയാൻ വന്നപ്പോ അമ്മ ബഹളം വെക്കരുത്, അമ്മ ബഹളം വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഈ നേതാവിന്റെ അടുത്ത് കാര്യം പറയാൻ പോകുന്ന അണികളുടെയൊക്കെ അവസ്ഥ എന്തായാലും അത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. തീരുമാനമാക്കി തരുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇല്ല, എനിക്ക് തോന്നുന്നു കുറെ നാളായിട്ട് ഇങ്ങനെ ശ്രമിച്ചത് കൊണ്ട് ഒരു വട്ടം എല്ലാവരും അവസരം കൊടുത്തതായിരിക്കും. അതിപ്പോ അതോടുകൂടി കൂട്ടിക്കിട്ടുന്ന അവസ്ഥയാണ്. അപ്പൊ അതുപോലെ തന്നെ അടുത്ത ഒരു വാർത്താ സമ്മേളനം കൂടെ ഒന്ന് കാണിച്ചു തരാം.
നടന്ന കാര്യങ്ങളുടെ കൃത്യമായ എലക്ഷൻ റിസൾട്ടാണ്.
അല്ല, എന്റെ സംശയം, താങ്കൾ വളരെ ക്ലാരിറ്റിയോടെ സംസാരിക്കുന്ന ഒരാളാണ് ഡോക്ടർ സരൺ, കണക്കുകൾ അടക്കം വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നത്. 6000-ത്തോളം അവരുടെ കേഡർ വോട്ടുകൾ, 8000-ത്തോളം അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകൾ. ആ 8000-ത്തോളം വോട്ടുകളുടെ സ്വഭാവം മറ്റൊന്നായിരുന്നു നേരത്തെ എന്ന് താങ്കൾ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഞാൻ പറയുന്ന 14,000-ത്തോളം വരുന്ന മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെ ഡ്രൈവ് ചെയ്തിരിക്കുന്നത് SDP ആണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ ഏറ്റവും ഡിസീവായെന്നാണ് താങ്കൾ പറയുന്നത്. എന്റെ സംശയം, 30,000-ത്തിലധികം വരുന്ന ആ പാലക്കാട്ടെ മുസ്ലിം വിഭാഗങ്ങളിൽ 50% പേരെയും നിയന്ത്രിക്കുന്ന SDP ആണോ?
ആ രീതിയിൽ വേണം നമുക്കിതിനെ അനുമാനിക്കാൻ എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ സരൺഷിയുടെ കണ്ടുപിടുത്തമാണ് 50% മുസ്ലിങ്ങളും SDPക്കാരാണെന്നുള്ളത്. ഇപ്പൊ ഈ ഷാഫി പറമ്പിലൊക്കെ ഭാഗ്യത്തിന് കോൺഗ്രസ് ആയതുകൊണ്ട് 50-ൽ പെട്ടില്ല. 50-ൽ പെടാത്തത് കൊണ്ടായിരിക്കും ഈ ഷാഫി പറമ്പിലിനൊക്കെ ഇപ്പോഴും കോൺഗ്രസ് നിൽക്കാൻ പറ്റുന്നില്ല. 50-ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഷാഫി പറമ്പിൽ SDP ആയി പോയേനല്ലേ. തോക്കുമ്പോൾ സാധാരണ നമുക്കറിയാം, ആ വിഷമം നമുക്കറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാള് ഓടി നടന്ന് ഓരോ വീടുകളിൽ കയറി ഇറങ്ങി ഓരോ ഇലക്ഷന് വേണ്ടി സംസാരിച്ച് നടന്ന് ഇന്നലെ വരെ ആരൊക്കെയോ കുത്തിക്കൊടുത്ത് വിജയിക്കും വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന് ലാസ്റ്റ് അവർ കാലേ വരെ നിലത്തടിച്ചപ്പോഴേ പുള്ളിയുടെ കിളി മൊത്തം പോയിരിക്കുകയാണ്. ഇതിനകത്ത് വർഗീയപരമായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ SDPക്കാരെ പരസ്യമായി എതിർക്കുന്ന മുസ്ലിങ്ങളാണ് സത്യത്തിൽ കൂടുതൽ. മുസ്ലിങ്ങൾക്ക് ഒരിക്കലും SDP എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ഒരു പിന്തുണയുടെ ആവശ്യമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞു കേട്ടോ, മുസ്ലിം എന്ന് പറഞ്ഞു മാത്രം പറയാനാണെങ്കിൽ മതപരമായിട്ടുള്ള മുന്നിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളിലൊക്കെ അവർക്ക് വേണ്ടി സംസാരിക്കാറുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ എന്താ പറയാ, ഈ SDP എന്ന് പറഞ്ഞ സംഘടന ഉയർന്നു വന്ന് മുസ്ലിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തും എന്നൊക്കെ ചിന്തിക്കുന്ന മുസ്ലിങ്ങളെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വരച്ച വെള്ളത്തിൽ വരച്ച വരെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ SDP നിങ്ങൾ കുറ്റപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് വർഗീയ പാർട്ടിയാണെന്നുള്ളതാണ്. വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ മുസ്ലിം മതത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ളതാണ്. പക്ഷേ അപ്പൊ BJPക്ക് നിങ്ങൾ മത്സരിച്ച, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് മത്സരിച്ച BJP എന്നൊരു പാർട്ടിയുണ്ട്. അവരെപ്പോഴും ഉയർത്തി കാണിക്കുന്നത് എന്താണ്? ഹിന്ദുക്കളുടെ ഉന്നമനം മാത്രമാണ് സത്യത്തില്. എന്നിട്ട് ഹിന്ദുക്കൾ ഈ പാർട്ടി പോകുന്നുണ്ടോ കൂടുതൽ പേരും? കാര്യം എന്താ, നമ്മുടെ നാട്ടില് മതപരമായിട്ട് ചിന്തിക്കുന്നതിനപ്പുറം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ SDPIയെ തള്ളിപ്പറഞ്ഞ മുസ്ലിങ്ങളാണ് ഇത് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ കേട്ടോ. കാര്യം അവര് SDPക്കാർ തന്നെ. ഈ ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടി, ലീഗ്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടി, അതിനകത്ത് മുസ്ലിം എന്ന പേര് വരെയുണ്ട്. ആ ലീഗ് പോലും എന്ത് ചെയ്യുന്നുണ്ട്? ഇത്ര വർഗീയപരമായി ചിന്തിക്കുന്ന SDP എന്ന പാർട്ടിയെ തള്ളി പറയുന്നുണ്ട്. അപ്പോ മുസ്ലിങ്ങൾക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് പറയാൻ SDPയുടെ ആവശ്യമില്ല. പിന്നെ പാലക്കാട് ഇപ്പോൾ നടന്ന എന്താണെന്ന് വെച്ചാൽ സരിനെ നിങ്ങൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇടതുപക്ഷത്തേക്ക് വരികയും അതിന്റെ തലേന്ന് വരെ പിണറായിയെയും അതുപോലെ തന്നെ മറ്റുള്ള നേതാക്കന്മാരെയൊക്കെ തെറി വിളിച്ചുകൊണ്ട് ഓൺലൈനിൽ തെറി വിളിച്ചുകൊണ്ടിരുന്ന താങ്കളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അവിടെയുള്ള ആൾക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാവും, താങ്കളുടെ പാർട്ടിയിലുള്ള ആൾക്കാർക്ക് പോലും. അപ്പൊ അതിന്റെയൊക്കെ ഒരു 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 കാഴ്ചയാണ് ആ കണ്ട ഭൂരിപക്ഷവും. അതൊക്കെ. അല്ലാതെ ഇതിനെയൊന്നും മുസ്ലിങ്ങൾ 50% വോട്ട് കൊടുത്ത് SDPക്കാരെ വിജയിപ്പിച്ചു എന്നൊന്നും പറയണ്ട. നിങ്ങളൊക്കെ ഇങ്ങനെ ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത് ഇങ്ങനെയുള്ള പാർട്ടികളൊന്നും പൊക്കിക്കൊണ്ട് വരികയും വേണ്ട. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.